ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ റിപ്പബ്ലിക് ദിനാശംസകൾ. നമ്മുടെ രാജ്യം എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വാതന്ത്ര്യം ലഭിച്ചു എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത്. അന്നാണ് ഇന്ത്യ ഒരു സ്വതന്ത്ര റിപ്പബ്ലിക് ആയത്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന ദിനത്തിൻ്റെ ഓർമ്മയ്ക്കായാണ് നമ്മൾ എല്ലാ വർഷവും ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്. ഡോക്ടർ ബി ആർ അംബേദ്കർ അധ്യക്ഷനായ ഭരണഘടനാ നിർമ്മാണ സമിതിയാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്. ഭരണഘടനാ പ്രകാരം ജനാധിപത്യ ഭരണം നിലനിൽക്കുന്ന രാഷ്ട്രമാണ് ഇന്ത്യ. നാനാത്വത്തിൽ ഏകത്വമാണ് നമ്മുടെ ഭരണഘടനയുടെ വലിയ പ്രത്യേകത. നമ്മുടെ ഭരണഘടനയെ ബഹുമാനിക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.